ഡോ, താനിവിടെ ഒന്നും അല്ലല്ലോ. എന്താ രാവിലെ തന്നെ ഒരു ചിന്ത?
ഓ, എന്ത് പറയാനാടോ, ഞാൻ എന്റെ അനിയനെ കുറിച്ച് ഓർത്തതാ.
അവനെന്ത് പറ്റി?
അവനൊന്നും പറ്റിയൊന്നുമില്ല. അവൻ ഈ വർഷം പ്ലസ് 2 കഴിയും. അവനാണെങ്കിൽ കുക്കിംഗ് പഠിക്കണം, ഷെഫ് ആവണം എന്നൊക്കെയാ പറയുന്നത്.
അതിനെന്താ പ്രോബ്ലം? അവൻ പഠിക്കട്ടെ.
അതല്ലടോ, അതൊക്കെ പഠിച്ച ജോബ് കിട്ടുമോ? അവന്റെ ഫ്യൂച്ചർ എന്താവും? എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല.
അപ്പോൾ താൻ സ്വിസ്സിലെ ബിസിനസ് ആൻഡ് ഹോട്ടൽ മാനേജ്മെന്റ് സ്കൂളിനെ പറ്റി കേട്ടിട്ടില്ല? അവരുടെ കൾണറി ആർട്സ് വളരെ ഫേമസ് ആണല്ലോ.
BHMSോ?
അതെ, തനിക്ക് യുഎസിലുള്ള എന്റെ ബ്രദറിനെ അറിയില്ലേ? പുള്ളിക്കാരൻ അവിടെ നിന്നാണ് കൾണറി ആർട്സ് പഠിച്ചത്. അവരുടെ തന്നെ പ്ലേസ്മെന്റ് സെല്ല് വഴി ജോബ് കിട്ടി. ഇപ്പോൾ യുഎസിൽ ഒരു ഫേമസ് ഹോട്ടൽ ലീഡിംഗ് ഷെഫാ.
അപ്പോൾ ജോബ് ഉറപ്പാണല്ലേ?
പിന്നെ, 100% പ്ലേസ്മെന്റ്. അത് BHMS ഗ്യാരണ്ടിയാണ്. അതും നമ്മൾ പറയുന്ന കൺട്രി. കൂടാതെ കരിക്കുലത്തിന്റെ ഭാഗമായി യൂറോപ്പിലെ പല രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി BHMS സ്റ്റുഡൻസിനായി നൽകുന്നു.
അത് കൊള്ളാലോ. അപ്പൊ മുടക്കുന്ന തുകയുടെ പകുതിയും പഠിക്കുന്ന സമയത്ത് തന്നെ തിരിച്ചു കിട്ടും അല്ലേ?
എന്നാ പിന്നെ താൻ ഇന്റർസൈറ്റിലോട്ടൊന്ന് വിളിച്ചു നോക്കൂ. അവർ ത്രൂ എന്റെ ബ്രദർ പോയെ.
എന്നാ ഒന്ന് വിളിച്ചു നോക്കാം.
For details, contact Intersight Overseas Education. Call 9349384801.